അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു അവധിക്കാലം വിട പറയാൻ ഒരുങ്ങുകയാണ് നമ്മുടെ കുട്ടികൾ. അവർ എത്ര സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ കളിച്ച് ഉല്ലസിച്ച് നടന്നു, എത്ര യാത്രകൾ പോയി കുടുംബത്തോടൊപ്പവും മറ്റുമൊക്കെയായി. അപ്പോൾ വളരെ ഹാപ്പിയിലായിരുന്നു. ഇനി ഇതാ നമ്മുടെ വിദ്യാലയത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. അവിടെയും ദുഃഖമല്ല, സന്തോഷപ്രദമായ അവസ്ഥകളാണ്. പഠനം എന്നുള്ളത്, പഠനാനുഭവങ്ങൾ എല്ലാം തന്നെ വളരെ സന്തോഷപ്രദമാണല്ലോ. നാല് ചുവരുകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഒരു കരിക്കുലം, അതിനെ ബേസ് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ പഠിക്കുക, പരീക്ഷ എഴുതുക, അസൈൻമെൻറ്റ്സും അതുപോലെ തന്നെ പ്രൊജക്റ്റ് വർക്കുകളും പൂർത്തിയാക്കുക എന്നതിലുപരി ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയി ധാരാളം കാര്യങ്ങളെ അടുത്തറിയാൻ സാധിക്കുന്ന നല്ല ഇടങ്ങളാണ് നമ്മുടെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ നമ്മൾ ചിന്തിക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൗതിക വിദ്യാഭ്യാസം പ്രധാനം തന്നെയാണ്. നല്ല ജോലി കരസ്ഥമാക്കണം, അതിനുവേണ്ടി നല്ല കോഴ്സുകൾ പൂർത്തിയാക്കണം, എല്ലാം ശരി. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്, അതായത് ധാർമ്മിക പഠനം. അത് വളരെ പ്രധാനമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും എല്ലാം ഏകിയ റബ്ബ് സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അല്ലയോ പ്രവാചകരെ, താങ്കൾ ഒരു സംഗതി എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്ന് എന്നോട് തേടുകയാണെങ്കിൽ ആ കാര്യം എന്തായിരിക്കണം? അത് ഇൽമിൻ്റെ വർധനവിന് വേണ്ടിയായിരിക്കണം എന്നാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന ഇൽമെന്ന് പറയുന്നത് അൽ ഇൽമു ശർഈ, മതപരമായ അറിവാണ്. അതായത് നമ്മൾ സ്കൂളുകളിൽ വെച്ച് കോളേജുകളിൽ വെച്ച് ധാരാളം നോളജ് കരസ്ഥമാക്കുന്നു, എല്ലാം ശരി. പക്ഷേ നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബിനെ നമ്മൾ അറിയണം. അവനെ ആരാധിക്കേണ്ട രൂപം വളരെ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കണം. ദുആഇൻ്റെയും ദിക്റിൻ്റെയും പ്രാധാന്യം അറിയണം. റബ്ബിന് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണല്ലോ സ്വലാത്ത്, നമസ്കാരം എന്നുള്ളത്. അത് നമ്മൾ അടുത്തറിയണം, അത് കൃത്യമായി പഠിക്കണം. അതുപോലെ തന്നെ അതിന് വേണ്ടി നമ്മൾ ശുദ്ധീകരണം വരുത്തുന്ന വുളുവിനെക്കുറിച്ചറിയണം. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന സമയത്ത് അവരുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകുമ്പോൾ അതിൽ എത്ര തക്ബീറുകളുണ്ട്, മയ്യത്ത് നമസ്കാരത്തിൽ ചെല്ലേണ്ടത് എന്തെല്ലാമാണ്, മയ്യത്ത് സംസ്കരണ മുറകൾ എന്തെല്ലാമാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന് നമുക്ക് വഴിയൊരുക്കുന്നത് ധാർമ്മിക പഠനമാണ്. ഇന്ന് വ്യാപകമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മദ്രസ പഠനത്തിന് സമയമില്ല എന്ന്. മദ്രസ ആരംഭിച്ച് മിനിറ്റുകൾക്ക് ശേഷം തന്നെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വ്യഗ്രത കാണിക്കുകയാണ്. അവരുടെ സ്കൂൾ ബസ്സുകൾ റെഡിയാണ്, എല്ലാം ശരി, ഭൗതിക വിദ്യാഭ്യാസം നേടണം, അതിന് ബസ്സുകളിലേക്ക് യാത്ര ചെയ്യണം, എല്ലാം തന്നെ ശരി. പക്ഷേ മദ്രസയിൽ വെച്ച് കിട്ടേണ്ടത് ധാർമ്മികതയുടെ നല്ല നല്ല പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്ന ആ പരിശുദ്ധമായ കേന്ദ്രങ്ങളിൽ വെച്ച് കിട്ടേണ്ടത് അവിടെ വെച്ച് തന്നെ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ധാർമ്മിക പഠനത്തിന് നമ്മളും അതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാവരും, കുട്ടികളാവട്ടെ രക്ഷിതാക്കളാവട്ടെ, എല്ലാവരും തന്നെ സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മാർത്ഥമായ ദുആ ഉണ്ടാകണം. വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ടതുപോലെ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ എനിക്ക് ഇൽമ് വർദ്ധിപ്പിച്ചിരണമെന്ന് നമ്മുടെ റബ്ബിനോട് നമ്മൾ തേടിക്കൊണ്ടേയിരിക്കുക. മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇൽമ് നേടുന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിക്കൊണ്ട് നമ്മെ ഉണർത്തി. അത് അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ലഭിച്ച മീറാസ് അനന്തര സ്വത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തര സ്വത്തെന്ന് പറഞ്ഞാൽ ദീനാറോ ദിർഹമോ മറ്റ് സമ്പാദ്യമോ അല്ല, ഇൽമ് നേടലാണ്. അതിനുള്ള യാത്രകളും കഠിനാധ്വാനവും പരിശ്രമവുമാണ്. അതുകൊണ്ട് തന്നെ ഇൽമ് നേടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, അത് തേടിക്കൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പുതിയ അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിലും അതിലുടനീളവും നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.